പുൽക്കൂട് തകർത്തവർക്ക് നന്ദി പറയാൻ വേണ്ടിയാണ് അച്ഛൻ ഇത് ആദ്യമേ തന്നെ പറഞ്ഞത്. കാരണം അങ്ങനെ പുൽക്കൂട് തകർക്കാനിടയായതുകൊണ്ട് ക്രിസ്തുമസിന്റെ സന്ദേശം വളരെ വേറെ ആഘോഷങ്ങൾ നമ്മൾ ചെലവഴിച്ച് ആഘോഷങ്ങൾ നടത്താതെ തന്നെ ക്രിസ്തുമസിന്റെ സന്ദേശം എല്ലാവർക്കും കൂടുതൽ അത് വ്യക്തമായി കിട്ടി എന്നതാണ് ഈ ആക്രമണങ്ങൾ കൊണ്ടുണ്ടായ പരിണിത ഫലം. അതുകൊണ്ട് പുൽക്കൂട് തകർത്തവർക്ക് നന്ദി, അടുത്ത വർഷവും വരണമേ എന്നാണ് പറയാൻ. ഹല്ലേലൂയ. നമുക്കറിയാം, 2019 എടൂരിൽ ഒരു ജാഥ നടന്നു. എടൂരിലുള്ള പേരാവൂർ നിയോജക മണ്ഡലത്തിലുള്ള 7, 9, 10, 11 പഞ്ചായത്തുകളുണ്ടെന്ന്, 11 പഞ്ചായത്ത്, 11 പഞ്ചായത്തുകളിലും ഒരു വാഹന പ്രചരണ ജാഥ നടന്നു. ആ ജാഥയുടെ മുദ്രാവാക്യം ഇങ്ങനെയായിരുന്നു: Avila Sadan അടച്ചുപൂട്ടണം, അച്ഛനെ അറസ്റ്റ് ചെയ്യണമെന്നായിരുന്നു. അല്ലേ? ആ ജാഥ നിങ്ങൾ കണ്ടതല്ലേ? ആ പ്രഭാഷണങ്ങൾ നിങ്ങൾ കേട്ടതല്ലേ? ചേച്ചി കേട്ടിട്ടില്ലെന്ന് തോന്നുന്നു, അച്ഛന്റെ പെങ്ങളൂടി ഇരിക്കുന്നു. ഹല്ലേലൂയ. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ആ 11 പഞ്ചായത്തുകളിലെ വാഹന പ്രചരണ ജാഥയും ഇവിടെ എടൂര് ഒരു പൊതുസമ്മേളനം അല്ലേ? പൊതുസമ്മേളനം നടത്തിയപ്പോ പോലീസുകാര് ആവിലാസത്തിന്റെ മുൻപിൽ നിരനിരയായിട്ട് നിൽക്കുകയാണ്, ഇത് ആക്രമിക്കപ്പെടാതിരിക്കാൻ വേണ്ടി. ഏറ്റവും മുതിർന്ന ആള് വന്നിട്ട് അച്ഛൻ എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ആര് പറഞ്ഞു, അച്ഛൻ അവിടെ ഷട്ടിൽ കളിക്കുന്നുണ്ടെന്ന്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അങ്ങനെയാണ് Avila Sadan എല്ലാവരും അറിയാനിടയായത്. അറിയാത്ത 11 പഞ്ചായത്തുകളിലും പോസ്റ്റർ ഒട്ടിക്കുകയും വാഹന പ്രചരണ ജാഥ നടക്കുകയും ചെയ്തതുകൊണ്ട് പലരും ആവിലാസദനെ അറിയാത്ത പലരും അറിയാൻ കർത്താവ് ഇടവരുത്തി. അത് കർത്താവിന്റെ പദ്ധതിയാണ്. വീണ്ടും വരണമേ എന്നാണ് അച്ഛനെ അഭ്യർത്ഥിക്കാനുള്ളത്. അവരടുത്ത കൊല്ലവും നടത്തുമെന്ന് പറഞ്ഞെങ്കിലും നടത്തി, വലിയ കഷ്ടമായിപ്പോയി. അപ്പോൾ അച്ഛനിത് പറഞ്ഞത് കർത്താവ് കൂടെയുണ്ട് എന്നതാണ്. ലോകത്തിന്റെ അവസാനം വരെ കർത്താവ് കൂടെയുണ്ട് എന്നതാണ്. കർത്താവ് ഇന്ന് ഈ പുതുവർഷം ആഘോഷിക്കുമ്പോൾ നമ്മോട് പറയുന്നത്, I will be with you.